മണിപ്പൂരിൽ മുഖ്യമന്ത്രിയുടെ രാജിക്ക് പിന്നാലെ കലാപം കൂടുതൽ ശക്തമാവുകയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പദത്തിൽ നിന്നുമുള്ള ബിരേൻ സിംഗിന്റെ ഞായറാഴ്ചയിലെ രാജി സ്വന്തം തടി രക്ഷിക്കാനുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും തന്ത്രമാണെന്നും ആരോപണം ശക്തമാവുകയാണ്. ബിരേൻ സിംഗിനെതിരായ പ്രതിപക്ഷത്തിന്റെ അവിശ്വാസ പ്രമേയത്തെ അതിജീവിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യവും മണിപ്പൂരിലെ വംശീയ കലാപത്തിലും കൂട്ടക്കൊലയിലും മുഖ്യമന്ത്രിയുടെ പങ്ക് തെളിയിക്കുന്ന ശബ്ദ സന്ദേശം സുപ്രീം കോടതിയിൽ അനിഷേധ്യമായി തെളിയിക്കപ്പെടും എന്ന വസ്തുതയുമാണ് രാജിക്ക് നിർബന്ധിതമാക്കിയത്. രാജി ഗവർണർ സ്വീകരിക്കുകയും നിയമസഭയുടെ ബജറ്റ് സമ്മേളനം അനിശ്ചിതമായിട്ട് മാറ്റിവെക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും രാഷ്ട്രീയ കുതന്ത്രങ്ങളിലൂടെ ബി ജെ പിയുടെ അധികാര തുടർച്ചയ്ക്കായുള്ള ശ്രമങ്ങൾ തുടർന്നു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് മണിപ്പൂരിൽ ആരംഭിച്ച വംശീയ കലാപത്തിന് ഇനിയും ശമനമായിട്ടില്ല എന്നതാണ് ബിരേൻ സിംഗിന്റെ രാജിക്ക് ശേഷവും റിപ്പോർട്ടുകൾ ചെയ്യപ്പെട്ട ആക്രമ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. കലാപം അവസാനിപ്പിക്കാൻ അതിന്റെ മുഖ്യ കാരണക്കാരനായ മുഖ്യമന്ത്രിയെ മാറ്റണമെന്നത് പ്രതിപക്ഷ പാർട്ടികളുടെ മാത്രം ആവശ്യമായിരുന്നില്ല. ഭരണകക്ഷി അംഗങ്ങളിൽ നിന്നും ഗണ്യമായ ഒരു വിഭാഗം പോലും ബി ജെ പി നേതൃത്വത്തോട് അത്തരം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നു. സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഉയർന്ന ഇത്തരം ആവശ്യങ്ങളോട് പ്രതികരിക്കാൻ പോലും കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നില്ല. കുക്കീസോ വിഭാഗങ്ങളും ബിരേൻ സിംഗ് നേതൃത്വം നൽകുന്ന മേത്തേ വിഭാഗവും തമ്മിലുള്ള വംശീയ കലാപത്തെ ബി ജെ പി ഭരണം നിലനിർത്താനുള്ള ഉപായമായും ബിരേൻ സിംഗിനെ ആ ദൗത്യ നിർവഹണത്തിനുള്ള ആയുധമായുമാണ് കേന്ദ്ര സർക്കാർ ഉപയോഗിച്ചു പോന്നിരുന്നത്. ഇനിയും ബിരേൻ സിംഗിനെ മുൻനിർത്തിയുള്ള തീക്കളി തുടരാനാകില്ല എന്ന അവസ്ഥയിലാണ് രാജി നാടകത്തിലൂടെ ബി ജെ പി ഭരണ തുടർച്ചയ്ക്കായുള്ള പുതിയ ചൂതാട്ടത്തിന് കളമൊരുക്കിയത്. ഏതാണ്ട് പത്തൊൻപത് മാസം നീണ്ടതും ഇനിയും അവസാനിച്ചിട്ടില്ലാത്തതുമായ വംശീയ കലാപത്തിൽ മുന്നൂറോളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. എഴുപതിനായിരത്തിലധികം പേർ സ്വന്തം രാജ്യത്ത് അഭയാർത്ഥികളാക്കപ്പെട്ടു. ആയിരക്കണക്കിന് വസതികളും നൂറുകണക്കിന് മതന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങളും തകർക്കപ്പെട്ടു. സ്ത്രീകളും കുട്ടികളും കൊല ചെയ്യപ്പെടുകയും ക്രൂരമായ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാവുകയും ചെയ്യുന്നത് നിത്യസംഭവങ്ങളായി താഴ്വരയിൽ മാറിയിരുന്നു. പോലീസ്, സൈനിക വിഭാഗങ്ങൾ, മറ്റ് സുരക്ഷാ സേനകൾ എന്നിവയുടെ ക്യാമ്പുകളും ആയുധപ്പുരകളും ആക്രമണങ്ങൾക്കും കൊള്ളകൾക്കും വിധേയമായി മാറി. കൊള്ളയടിക്കപ്പെട്ട ആയുധങ്ങളും വാഹനങ്ങളും കലാപത്തിൽ യഥേഷ്ടം ഉപയോഗിക്കപ്പെട്ടു. അവ തിരിച്ചുപിടിക്കാനോ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനോ നിയന്ത്രിക്കാനോ ഭരണകൂടത്തിനും സുരക്ഷാ സന്നാഹങ്ങൾക്കും കഴിഞ്ഞിരുന്നില്ല. ഇത് സംസ്ഥാനം ഭരിച്ചിരുന്ന ബിരേൻ സിംഗ് സർക്കാരിന്റെ പരാജയം മാത്രമായിരുന്നില്ല. കലാപം പൊട്ടിപ്പുറപ്പെടും മുൻപും തുടർന്നും കേന്ദ്ര സേനകളുടെ സജീവ സാന്നിധ്യവും വിന്യാസവുമുള്ള ഏറെ ദുർബലമായ ഈ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനത്തെ ഈ അവസ്ഥയ്ക്ക് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയവും മോദി ഭരണകൂടവും ഉത്തരവാദികളാണ്.
അവരുടെ അറിവോടും ഒത്താശയോടും കൂടിയുമാണ് മണിപ്പൂരിലെ സ്ഥിതിഗതികൾ ഇപ്പോഴത്തെ നിലയിൽ നിന്നും വഷളായതെന്നതിൽ കോടതികൾക്ക് പോലും യാതൊരു സംശയവുമില്ല. മണിപ്പൂർ കലാപത്തെപ്പറ്റി അന്വേഷണം നടത്തുന്ന ജസ്റ്റിസ് അജയ് ലാംബ മണിപ്പൂരിൽ കലാപത്തെപ്പറ്റി അന്വേഷണം നടത്തുന്ന ജസ്റ്റിസ് അജയ് ലാംബ കമ്മീഷനിൽ സമർപ്പിക്കപ്പെട്ട ബിരേൻ സിംഗിന്റെ സംഭാഷണം ഉൾപ്പെടെ ഉള്ള ടേപ്പുകളാണ് രാജിയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഒന്നെന്നും മണിപ്പൂർ കലാപത്തെപ്പറ്റി അന്വേഷണം നടത്തുന്ന ജസ്റ്റിസ് അജയ് ലാംബ കമ്മീഷനിൽ സമർപ്പിക്കപ്പെട്ട ബിരേൻ സിംഗിന്റെ സംഭാഷണം ഉൾപ്പെടെയുള്ള ടേപ്പുകളാണ് രാജിയിലേക്ക് നയിച്ച സംഭവങ്ങളിലൊന്നെന്നും കാണാം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ ഏഴ് ഒമ്പത് ഒമ്പത് നാല് പൂജ്യം പൂജ്യം ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത് അല്ലെങ്കിൽ ഒമ്പത് ആറ് അഞ്ച് ആറ് നാല് ഒന്ന് ഏഴ് അഞ്ച് ഒമ്പത് ഒമ്പത്.